പ്രിയരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആരംഭിക്കുമ്പോൾ ലൂക്കോസ് അഭിസംബോധന ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്, ശ്രീമാനായ തെയോഫിലോസെ. ആരാണ് ഈ തെയോഫിലോസ്? എന്തുകൊണ്ട് തെയോഫിലോസിനെ ശ്രീമാനായ തെയോഫിലോസ് എന്ന് അഭിസംബോധന ചെയ്യണം? മോസ്റ്റ് എക്സലന്റ് തിയോഫിലസ്, അതിശ്രേഷ്ഠനായ തിയോഫിലോസ്. പ്രിയമുള്ളവരെ, സമൂഹത്തിൽ ഉയർന്ന റാങ്ക് അലങ്കരിക്കുന്ന ഒരു വ്യക്തിയെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി മാത്രമാണോ ആ പ്രയോഗം? അല്പക്കൂടെ ആഴത്തിൽ മനസ്സിലാക്കിയാൽ തിയോഫിലസ് എന്ന പേരിന് ഒരു അർത്ഥമുണ്ട്. ദൈവസ്നേഹി, ദൈവത്തിന്റെ സുഹൃത്ത് എന്നൊക്കെയാണ് ആ പേരിന്റെ അർത്ഥം. അങ്ങനെയെങ്കിൽ ഒരു വ്യക്തിയെ മാത്രം മുൻനിർത്തിയല്ല ലൂക്കോസ് ആ സുവിശേഷം എഴുതുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്ന ഏതൊരു വ്യക്തിയാണോ ഈ സുവിശേഷം വായിക്കുന്നത്, അവനെ അല്ലെങ്കിൽ അവളെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷം ആരംഭിച്ചിരിക്കുന്നത്. വചനം വ്യക്തമായി പഠിപ്പിക്കുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കർത്താവ് സ്വർഗത്തിൽ നിന്ന് നോക്കുകയാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവത്തെ അന്വേഷിക്കുന്ന മക്കളായി തീരാം. സങ്കീർത്തനക്കാരൻ പറയുന്നു, 145-ാം സങ്കീർത്തനം 20, യഹോവ തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു. സങ്കീർത്തനം 69:36 പറയുന്നു, അവന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ അതിൽ വസിക്കും. അങ്ങനെയെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു തെയോഫിലോസായി നമുക്കും മാറാം. അവന്റെ നാമത്തെ അന്വേഷിക്കുന്നവരായി, ദൈവത്തെ സ്നേഹിക്കുന്നവരായി നമുക്ക് കർത്താവിന്റെ സ്നേഹത്തിൽ വസിക്കാം. കർത്താവ് നൽകുന്ന പരിപാലനം അനുഭവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.